C P M നേതാവ് alappuzha യിൽ നിന്നുള്ള g sudhakaran, അദ്ദേഹം congress ആകുമോ? എന്നാൽ ജി സുധാകരനെ bjp ആക്കാൻ വേണ്ടിയുള്ള ശ്രമം bjp നേതാക്കൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. alappuzha യിലെ തലമുതിർന്ന നേതാവ്, ഒരു കാലത്ത് വി എസ് പക്ഷക്കാരനായിട്ടും പിന്നീട് വി എസ് വിഭാഗത്തെ വെട്ടിനിരത്തുമ്പോൾ പിണറായി പക്ഷക്കാരനായിട്ടും alappuzha യിലെ സി പി എമ്മിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള g sudhakaran, നിരവധി തവണ മന്ത്രിയും എം എൽ എയുമായിട്ടുള്ള എഴുത്തുകാരനും ചിന്തകനും കവിയുമെല്ലാമായിട്ടുള്ള g sudhakaran, അദ്ദേഹം ഒരു ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരനായ g sudhakaran ഈ ഘട്ടത്തിൽ congress ഓ bjp യോ ആകുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, അദ്ദേഹത്തിലെ അദ്ദേഹം ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നിരിക്കെ അദ്ദേഹത്തിന് ഒരിക്കലും വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ bjp യുടെ ആശയത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് അത് അദ്ദേഹം വരുമോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ ബി സി പി എമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘടനാപരമായ തർക്കങ്ങൾ, സമ്മേളനത്തിലെ തർക്കങ്ങൾ, വിഭാഗീയതകളെല്ലാം വീണ്ടും പൊന്തി പൊന്തി മുളച്ചു വരുമ്പോൾ ജി സുധാകരനെ പോലെയുള്ള ഒരു കരുത്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവ്, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവ്, അഴിമതിരഹിതമായ ഭരണം നടത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്, അദ്ദേഹം കടുത്ത അവഗണന സി പി എമ്മിൽ ഇപ്പോൾ നേരിടുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് നടന്ന സമ്മേളനങ്ങളിൽ പോലും, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് നടന്ന സമ്മേളനങ്ങളിൽ പോലും അദ്ദേഹത്തെ ക്ഷണിക്കാൻ അവിടുത്തെ ഏരിയ കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ ലോക്കൽ കമ്മിറ്റിയോ തയ്യാറാകാത്ത സാഹചര്യത്തിൽ തീർത്തും അവഗണന ഒരു തലമുതിർന്ന സി പി എം നേതാവ് alappuzha യിൽ നേരിടുമ്പോൾ ഒരുപക്ഷെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള, എ ഐ സി സിയുടെ രാഷ്ട്രീയ കാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള kc venugopal, അദ്ദേഹം alappuzha എം പി കൂടിയാണ്. അദ്ദേഹം ജി സുധാകരനെ സന്ദർശിക്കുമ്പോൾ ആ സന്ദർശനം തികച്ചും വ്യക്തിപരമാണെന്നും സൗഹൃദപരമാണെന്നും സുഖാന്വേഷണങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണെന്നും രണ്ടുപേരും പറയുമ്പോൾ പോലും ആ സന്ദർശനത്തിന് പിന്നിൽ കൃത്യമായ ഒരു സന്ദേശമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. kc venugopal, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നതിൽ ഞങ്ങൾക്കതിര് എതിരഭിപ്രായമില്ല, ഞങ്ങൾക്കതിന് സന്തോഷമേയുള്ളൂ എന്ന സന്ദേശമാണ്, ആ ഒരു മെസ്സേജാണ് ആ കെ സി വേണുഗോപാലിൻ്റെ ജി സുധാകരനോടിൻ്റെ വീട്ടിലേക്കുള്ള സന്ദർശനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തികച്ചും നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇനിയും കമ്മ്യൂണിസ്റ്റുകാരനായ ജി സുധാകരന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ കടുത്ത അവഗണനകളുണ്ടായാൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപക്ഷെ സി പി എം വിട്ട് കോൺഗ്രസിലേക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വരാനുള്ള. കാരണം ആ നിലയിലുള്ള അവഗണനയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ സി പി എം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കെ സി വേണുഗോപാലിൻ്റെ ഈ ഒടുവിലെ സന്ദർശനത്തിന് ശേഷം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരു പ്രത്യേക നിർദ്ദേശം കീഴ്ഘടകങ്ങൾക്ക് കൊടുത്തിരിക്കുകയാണ്. തലമുതിർന്ന നേതാക്കളെയെല്ലാം, പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം സമ്മേളനങ്ങളിൽ പരിഗണിക്കണം എന്ന ഒരു നിർദ്ദേശം കൂടി ഈ ഘട്ടത്തിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൊടുത്തിരിക്കുകയാണ്. കാരണം ജി സുധാകരനെ പോലെ മധ്യ കേരളത്തിൽ, തെക്കൻ കേരളത്തിൽ, alappuzha പോലെയുള്ള പ്രത്യേകിച്ച് ഈഴവ സമുദായ സമുദായങ്ങൾക്കിടയിലൊക്കെ വലിയ സ്വീകാര്യതയുള്ള ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ, ഒരു അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനെ, ജനസ്വീകാര്യതയുള്ള കമ്മ്യൂണിസ്റ്റുകാരനെ, അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി കൂടിയായിരുന്നു. ആ ഘട്ടത്തിലെല്ലാം തന്നെ പലപ്പോഴും അഴിമതിയുടെ കൂത്തരങ്ങ് എന്ന് പറയുന്ന വകുപ്പാണ്, പല നിലക്കുമുള്ള പ്രശ്നങ്ങൾ നേരിടുന്നൊരു വകുപ്പാണ്. എന്നാൽ ആ വകുപ്പ് വളരെ നന്നായി ഭരിക്കുകയും അഴിമതിരഹിതമായി ഭരിക്കുകയും അദ്ദേഹത്തിനോട് രാഷ്ട്രീയമായി ശത്രുതയുള്ളവർ പോലും അദ്ദേഹം ഒരു അഴിമതിക്കാരനാണെന്ന് പറയില്ല. അപ്പം ആ നിലയിൽ പ്രാഗൽഭ്യമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ വെറുതെ അവഗണി അവഗണന നടത്തിക്കൊണ്ട്, തുടർച്ചയായിട്ട് അവഗണന നടത്തിക്കൊണ്ട് മാത്രം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളുന്ന രീതി സ്വീകരിക്കരുത് എന്നുള്ളതാണ് പുതിയ നിലപാട്. എന്നാൽ ഈ ഘട്ടത്തിൽ പോലും ജി സുധാകരനെ എത്രത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരിഗണിക്കും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അദ്ദേഹത്തെ പരിഗണിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി തുടരും. അദ്ദേഹത്തെ അവഗണിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം മറ്റു പാർട്ടികളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ജി സുധാകരനെ പോലെയുള്ള ഒരു കരുത്തനായ നേതാവിനെ നോട്ടമിട്ടുകൊണ്ട് congress ഉണ്ട്, bjp ഉണ്ട്. ആശയപരമായി ഒരു പക്ഷേ G Sudhakaran B J പിയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. congress മുന്നിട്ടിറങ്ങിയാൽ, അദ്ദേഹത്തെ കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടി മുന്നിട്ടിറങ്ങിയാൽ ഉറപ്പിച്ച് പറയാൻ കഴിയും ജി സുധാകരൻ കോൺഗ്രസിലേക്കെത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.